രാജ്യം ഭരിക്കുന്നവരുടെ ഇക്കാര്യത്തിലെ ഉത്തരവാദിത്വം വളരെ വലുതാണ്.
രണ്ട് കാര്യം രണ്ട് പറയാൻ സമയം തരണം. നോക്കൂ, നമ്മളെ എം എൽ എ, പ്രിയപ്പെട്ട എം എൽ എ പറഞ്ഞു പരാതി കിട്ടാത്തതുകൊണ്ട് നടപടി എടുത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പരാതി നിങ്ങൾ കൊടുത്തോ? പരാതി എന്തേ കൊടുക്കാഞ്ഞെന്ന്? പരാതി കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ നടപടി എടുത്തില്ല. ഇവിടെ പാവപ്പെട്ട ഈ ഈ മേഖലയിൽ ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള ക്രൈമുകൾ നടക്കുന്നുണ്ട്, കുറ്റകൃത്യം നടക്കുന്നുണ്ട് എന്ന് അറിയാത്ത പോലീസാണോ ഈ രാജ്യം ഭരിക്കുന്നത്? അറിയാത്ത കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ K S E B board നടത്തുന്നത്? അല്ല, കൃത്യമായിട്ട് അറിയാം. ഞാൻ പറയുന്നത് ഇതിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരുടെയും പോലീസിന്റെയും സഹായം പ്രതികൾക്ക് കിട്ടുന്നുണ്ട്.
പ്രകാശ്, ആ ചോദ്യത്തിലൊരു പ്രസക്തിയില്ലേ?
ഇത് അല്ല, അത് അതെ അതുകൊണ്ട് അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയാൻ അനുവദി എന്നെ എന്നെ പറ എന്നെ പറയാൻ അനുവദിക്കൂ, എന്നെ പറയാൻ അനു എന്നെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതും ഈ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്.
പൊതുപ്രവർത്തകർ, സംഘടനകൾ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായി രംഗത്ത് വരണ്ടേ പ്രകാശ്? ആ വിമർശനവും പ്രസക്തമല്ലേ? പ്രകാശ് നോക്കൂ, ഈ വിഷയം നിന്ന് കത്തുന്നതിന് അടിസ്ഥാനപരമായി മോദി സർക്കാർ മോദി സർക്കാർ എന്തുകൊണ്ടാണ് നിയമത്തിൽ ഭേദഗതി വരുത്തി കേരളവും തമിഴ്നാടും അടക്കം പശ്ചിമഘട്ടത്തിന്റെ കീഴിൽ വരുന്ന സംസ്ഥാനങ്ങളെ സംരക്ഷിക്കൂ?
ഏത് നിയമത്തിലാണ്? ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ പന്നിയെ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ പൈ പന്നിയെ വെടിവെച്ച് കൊല്ലാൻ ഈ രാജ്യത്ത് പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നോക്കൂ, അതിനൊക്കെ അതിനൊക്കെ നിയമമുണ്ട്.
ചെയ്യുന്നില്ല. പന്നി മാത്രമല്ലല്ലോ, കടുവകൾ, അപകടകാരികളായ വന്യമൃഗങ്ങൾ. ആ ഭേദഗതിയാണ് പറഞ്ഞത്.
നോക്കൂ, ചീഫ് ചീഫ്
ആ ഭേദഗതി ചെയ്യാതെ എന്തുകൊണ്ട് വലയ്ക്കുന്നു?
ചീഫ് നോക്കൂ, ഇവിടെ ഇവിടെ ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള കേരള കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള പണം കൊണ്ടും അപ്പം പ്രഖ്യാപിച്ചിട്ടുള്ള അനുകൂലം കൊണ്ടും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. സി എ ജി റിപ്പോർട്ടുണ്ട്.
ജനങ്ങളുടെ അനുഭവമല്ലേ?
നോക്കൂ, ജനങ്ങളുടെ അതാണ് അതാണ് ഈ നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്, ഞാൻ ശരത്തെ എന്നെ തടസ്സ എന്നെ തടസ്സപ്പെടുത്തല്ലൂ, ഞാൻ പറ
കാട്ടാനയും കടുവയും പുലിയും അടക്കം വന്യമൃഗങ്ങളാണ്. അവയെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയാത്ത വിധം ആ നിയമം എന്തുകൊണ്ട് മാറ്റുന്നില്ല? ഇവിടെ രണ്ടുപേരും ചോദിച്ചു, എഴുപത്തിരണ്ടിലെ നിയമം മോദി സർക്കാർ എന്തുകൊണ്ട് ഭേദഗതി ചെയ്ത് കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ മലയോര ജനതയെ സംരക്ഷിക്കുന്നില്ല?
എന്നെ എന്നെ തടസ്സപ്പെടുത്തിയാൽ എന്താ ഞാൻ ചെയ്യാം? നോക്കൂ, കേന്ദ്ര എന്നെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നിർദ്ദേശിക്കുന്ന മാനദണ്ഡ പ്രകാരം വൈദ്യുതി ലൈനുകളും കിടങ്ങുകളും നിർമ്മിക്കാൻ കേരള സർക്കാർ തയ്യാറായിട്ടില്ല എന്ന് ബി ജെ പി പറയുന്നല്ല, സി എ ജി റിപ്പോർട്ടാണ്.
ചോദ്യം അതാണ്, ചോദ്യം അതാണ്. ജനകീയ പ്രശ്നമാണ്
കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന നിർദ്ദേശപ്രകാരം ഈ രാജ്യത്തെ വന്യമൃഗങ്ങൾ സാധാരണക്കാരനായ കൃഷിക്കാരുടെ അടുത്തേക്ക് വരാതിരിക്കുവാൻ കിടങ്ങുകളും അതുപോലെ തന്നെ അവിടെ കമ്പിവേലികളും സ്ഥാപിക്കേണ്ട, സൗരോർജ്ജ കമ്പിവേലികൾ സ്ഥാപിക്കേണ്ടത് പരാജയപ്പെട്ടു ഈ സർക്കാർ.
സർ.
ഞാൻ ഞാൻ പറയാൻ ഞാനൊന്ന് പറയാൻ ഞാനൊന്ന് പറയാൻ ഞാനൊന്ന് പറയാൻ ഞാൻ
കേരളം ഒരു ഡീറ്റെയിൽഡ് ഡീറ്റെയിൽഡ് പ്ലാൻ കൊടുത്തിട്ടുണ്ട്, അത് അപ്രൂവ് ചെയ്തിട്ടില്ല. എഴുപത്തിരണ്ടിലെ നിയമം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളം ആവശ്യപ്പെടുന്ന എന്താണ്?
ശരത്തെ എന്നെ അനുവദിച്ച് ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ.
നിയമം ഭേദഗതി ചെയ്യണം. എന്ത് വിമുഖത?
നോക്കൂ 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 ഈ സംസ്ഥാനം വനം വകുപ്പ് കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ വൈദ്യുതി ലൈനും കിടങ്ങുകളും സ്ഥാപിക്കാൻ കേന്ദ്ര ഫണ്ട് കൃത്യമായി നൽകുന്നുണ്ട്.
എന്തുകൊണ്ട് വിമുഖത?
ഈ ഫണ്ട് ഉപയോഗം ഈ ഫണ്ട് ഉപയോഗം ഈ ഫണ്ടല്ല, ഒരു ഫണ്ടും കേന്ദ്രം കൊടുക്കുന്ന ഒരു ഫണ്ടും ഈ സംസ്ഥാന സർക്കാർ കൃത്യമായി ഉപയോഗിക്കുന്നില്ല.
ഈ ഫെൻസിങ്ങിനൊക്കെ അപ്പുറമാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം കേരളം നേരിടുന്നത്.
ഞാൻ ഞാൻ ചോ ഞാനൊന്ന് ചോ ഞാൻ എന്നെന്ന് പറയാൻ നോക്കൂ, മനുഷ്യ വന്യജീവി സംഘർഷം നോക്കൂ നോക്കൂ ഞാൻ ഞാൻ അല്ല എനിക്ക് എനിക്കൊരു പറ എനിക്ക് അല്ലല്ല അല്ലല്ല എനിക്ക് പറയാൻ അനുവദിക്കണം.
അതിന് ഫലപ്രദമായി വേണ്ടത് ആ നിയമത്തിൽ ഭേദഗതിയാണ്. താങ്കൾ അതേക്കുറിച്ച് മാത്രം കമന്റ് ചെയ്യുന്നില്ല. ഹാരിസ് ബി ജെ പിയെ അതിൽ കമന്റ് ചെയ്യേണ്ടതുണ്ടോ? നിയമത്തിൽ ഭേദഗതി അല്ല, അത് വരുന്നില്ല, താങ്കൾ അതിലേക്ക് വരുന്നില്ല.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ഇടങ്ങളിൽ മതിയായ ജീവനക്കാരെ ഇന്നേ വരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിയോഗിച്ചിട്ടില്ല.
അത് അത് വരേണ്ടതാണ്.
മനസ്സിലാക്കൂ.
നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ഒഴിയാൻ വേണ്ടി പറയുന്ന പോലെ തോന്നുകയാണ്.
മനുഷ്യ ഞാൻ ഒഴികെയല്ല ഞാൻ ഒഴി കേന്ദ്ര ഗവൺമെന്റ് നിയമമില്ലാത്തത് കൊണ്ടല്ല, കേന്ദ്ര ഗവൺമെന്റ് കേരള കേന്ദ്ര ഗവൺമെന്റ്
ആ നിയമത്തിന് ഭേദഗതി വേണമെന്നാണ് ആവശ്യം.
നിങ്ങൾ ആ ചോദ്യം എത്ര ആവർത്തി ചോദിച്ചാലും
നിയമമില്ലാത്തത് കൊണ്ടല്ല. ആ നിയമങ്ങൾ നോക്കൂ, കേന്ദ്ര
പറയില്ല എന്നാണോ?
അദ്ദേഹത്തിന് അതിനുള്ള ഉത്തരമില്ല.
ഗവൺമെന്റ് നിയമ